ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ടല്ലേ, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, നല്ല സുഖമില്ലായിരുന്നു. അതുകൊണ്ടാണ്. അറിയാലോ, ക്യാൻസർ പേഷ്യൻ്റാണ്. അപ്പോൾ ഒബ്വിയസ്ലി ഓപ്ഷൻ ഇല്ല, ബ്ലഡ് കൗണ്ട് കുറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുക അത്രേ പറ്റുള്ളൂ. അപ്പോൾ എനിവേ welcome back again. പിന്നെ ഞാൻ ഇന്ന് വന്നു കഴിഞ്ഞാൽ വലിയ വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാലോ വടുകപ്പുളി എന്ന് കേട്ടിട്ടുണ്ട്. വടുകപ്പുളി നാരങ്ങ ഓണക്കാലത്തൊക്കെ അച്ചാറിടാനായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണിത്. അപ്പോൾ അതിനെ അച്ചാറിടാൻ മാത്രമല്ല, വേറൊരു ഉപയോഗമുണ്ട്. നമ്മൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നില്ലേ, സർബത്ത് ഉണ്ടാക്കില്ലേ, അതുപോലെ ഉണ്ടാക്കാനും നമുക്കിത് പഴുത്ത നാരങ്ങയാണെങ്കിൽ പറ്റും. അല്ല, ഇത് ഞാൻ മുറിച്ച് കഷ്ണാക്കിയതാട്ടോ, ഇത്ര വലിയ മത്തങ്ങ പോലെ ഉള്ളായിരുന്നു. അത് നല്ലപോലെ പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അച്ചാറിടുന്നതിനേക്കാളും എനിക്ക് വേറൊരു കുസൃതി തോന്നി. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കുരുവെല്ലാം കളഞ്ഞിട്ട് ഇതിങ്ങനെ മുറിച്ച് കഷ്ണാക്കി കഴിഞ്ഞാൽ നമുക്ക് തൊലി കളയാൻ എളുപ്പമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ മൊത്തം തൊലി കളഞ്ഞിട്ട് എടുത്താലും മതി. ഇതിൻ്റെ തൊലി കളഞ്ഞെടുത്തിട്ട് ദേ ഇങ്ങനെ നല്ല ക്ലീനായിട്ട് സുന്ദരക്കുട്ടപ്പനാക്കിയിട്ട് അവനെ ഒരു മിക്സറും ജാറിലിടുക, ഒന്നടിച്ചെടുക്കുക. എന്നിട്ട് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ നാരങ്ങ ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു ചെറു നാരങ്ങ പിഴിയുന്ന വെള്ളമല്ലല്ല ഒരുപാട് കിട്ടുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ ഇങ്ങനെ ചെറിയൊരു ബൗള്, പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ എന്തിൻ്റെ സ്റ്റീലിൻ്റെ എന്തിനെങ്കിലും ഒരു പാത്രത്തിൽ. അപ്പോൾ ഞാൻ അല്ലെങ്കിൽ സാധാരണ നമ്മൾ ഐസ് ട്രേ ഉണ്ടല്ലോ, ഐസ് ട്രേ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ അതിൽ ഓരോ കുഞ്ഞു കുഞ്ഞു കള്ളികളായിരിക്കില്ലേ, അപ്പോൾ അതിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോരുത്തർ അത്യാവശ്യം ഇപ്പോൾ ഒരു ഗ്ലാസ് ഉണ്ടാക്കണമെങ്കിൽ അതിലത്തെ ഒരു ഒരെണ്ണത്തിലെടുത്താൽ മതി. അല്ലെങ്കിൽ ഇപ്പോൾ ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ എണ്ണം എടുത്താൽ മതി. അങ്ങനെ കുറച്ച് കാലത്തേക്ക് സ്റ്റോക്ക് ചെയ്യാൻ പറ്റും. ഒരു മാസം വരെയൊക്കെ ഇരിക്കും കേട്ടോ. അതിൽ കൂടുതൽ ഞാൻ വെച്ചിട്ടില്ല, കാരണം എനിക്കത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എപ്പോഴും എപ്പോഴും വെള്ളം ഉണ്ടാക്കി കുടിക്കുന്നൊരു ഒരു ഇതുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കത് എടുത്തു വെച്ച് കഴിഞ്ഞാൽ അത് സെറ്റായിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ അനക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഐസല്ലേ, അപ്പോൾ അവിടെ ഇരുന്നോളും. നമുക്ക് ഒന്നോ രണ്ടോ ഐസ് ക്യൂബ്സ് എടുത്തിട്ട് കുറച്ച് പഞ്ചസാരയും ഇതൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, പഞ്ചസാരയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചീത്തയാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് മാത്രമായിട്ട് എടുത്തു വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ക്യൂബ് ആണെങ്കിൽ നമുക്ക് ഒരാൾ നല്ല ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇപ്പോൾ ചൂടുകാലാണല്ലേ, അപ്പോൾ ഒരു ഒന്നോ രണ്ടോ ക്യൂബ്സ് എടുത്തിട്ട് കഴിഞ്ഞാൽ ഐസ് ഇട്ട പോലെ തണുപ്പും ഉണ്ടാവും, എന്നാൽ ഐസ് അല്ലേനും അല്ലേ. അപ്പോൾ നല്ലൊരു സംഭവമാണ്. ഞാൻ ഇത് അരച്ചിട്ട് ഉണ്ടാക്കി ഞാൻ കുടിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. 2 മിനിറ്റ്. നല്ല അടിപൊളി, അല്പം മധുരം ചേർത്തിട്ടുണ്ട് ഞാൻ, ഇല്ലെങ്കിൽ ഭയങ്കര പുളിയായിരിക്കും. ഇത് നല്ലൊരു ഹെൽത്ത് ഡ്രിങ്കാണ്. ഉണ്ടാക്കാൻ എളുപ്പമെന്ന് മാത്രമല്ല, ഞാൻ എന്താ കണ്ട അരച്ചെടുത്ത് കഴിഞ്ഞപ്പോഴേക്ക് ഇത്രയ്ക്ക് കിട്ടി. അപ്പോൾ നമുക്ക് അത്യാവശ്യം ആരെങ്കിലും ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കുറച്ച് സ്ക്വീസ് ചെയ്തെടുത്താൽ മതി. ഫ്രീസറിൽ വെക്കണം, ഫ്രിഡ്ജിലല്ല, ഫ്രീസറിൽ വെച്ചാൽ മാത്രമേ ഇരിക്കുകയുള്ളൂ. ഇതിപ്പോൾ അതിന് ഒന്നോ രണ്ടോ സ്പൂണ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ധാരാളമായി. രണ്ടൊന്നും വേണ്ട, ഒരു സ്പൂൺ മതി, കാരണം ഭയങ്കര പുളിയായിരിക്കും. വടുക പുളി അല്ലേ, നല്ല പുളിയാണ്. പക്ഷേ ഒരുപാട് വൈറ്റമിൻസ് അങ്ങനെയുള്ള ഫൈബറും കാര്യങ്ങളും കണ്ടന്റൊക്കെ ഉള്ള കാരണം നമുക്ക് ഏത് അസുഖമുള്ളവർക്കും ഇത് കഴിക്കാവുന്നതാണ്. പിന്നെ പ്രത്യേകിച്ചും ശരീരത്തിന് വിശപ്പില്ലായ്മ, ഇപ്പം അറിയാലോ ഈ വേനൽക്കാലല്ലേ നമുക്ക് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വയറ് വീർത്ത് ഇരിക്കണ ഭക്ഷണമൊന്നും ചെല്ലില്ല. പക്ഷേ ഇത് കുറച്ച് കഴിച്ച് കഴിഞ്ഞാൽ, ഞാനൊരു കഷ്ണം ഇഞ്ചി കൂടി ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്ഷനിലാണത്, ഇല്ലെങ്കിൽ നാരങ്ങ വെള്ളം മാത്രമുള്ളവർക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഈവൻ നമ്മൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കുമ്പോൾ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയോ അല്ലെങ്കിൽ മിൻറ്റ് ലീവ്സ്, മിൻറ്റിൽ പുതിന ഇല അതുള്ളവർക്ക് അത് ചേർക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഒരു ഫ്ലേവർ ഉണ്ടാവും. ഒന്നുമില്ലെങ്കിലും ഇവൻ മാത്രം മതി. നമുക്ക് കുറച്ചൊരു 2 സ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും ചേർക്കാം, എന്നാലത് കറക്റ്റ് ഇതാവുള്ളൂ. അപ്പോൾ നല്ല കുടിച്ചോ കേട്ടോ. ഇഞ്ചി കുറച്ച് കൂടിപ്പോയി, അതിന്റെതായിട്ടുള്ളൊരിതുണ്ട്, പക്ഷെ നല്ലതാ. ഈ ഇഞ്ചി കടിച്ച കുരങ്ങെന്ന് പറയില്ല, അതിങ്ങനെ ഇരിക്കും ഏകദേശം. അപ്പോൾ ജോക്സ് അപ്പാർട്ട്, ഇത് എല്ലാവരും ചെയ്ത് നോക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഹെൽത്തിന് കുഞ്ഞൊരു കഷ്ണം ഇഞ്ചി ഇട്ടാൽ നല്ലതാട്ടോ, ആ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക്. തന്നെയല്ല നമുക്ക് ശരീരത്തിന് ഒരുപാട് നല്ല കൊളസ്ട്രോളും അങ്ങനെ കാര്യങ്ങളൊന്നും വരില്ല. അത് മാത്രമല്ല നമുക്ക് വിശപ്പുണ്ടാവാനും നല്ലതായി ഇപ്പോൾ വേനൽക്കാലത്ത്. ദാഹശമനിയാണെന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഓക്കെ, അപ്പോൾ thanks for watching. എപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക എന്ന് എപ്പോഴും പറയുമ്പോൾ നിങ്ങൾക്ക് ബോറാവും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, പക്ഷെ ചെയ്യണം. ഓക്കെ, ബൈ. അടുത്ത.